കണ്ണൂരിലും കാര്യമായി മഴ തകർക്കുന്നു. അതിതീവ്ര മഴയാണ് കണ്ണൂർ ജില്ലയിൽ ഇന്നുണ്ടായത്. ഇപ്പോഴും മഴ കണ്ണൂരിൻ്റെ വിവിധ ഭാഗങ്ങളിൽ തുടരുന്നുവെന്നാണ് നമുക്ക് ലഭിക്കുന്ന റിപ്പോർട്ട്. അരുൺ പൂപ്പറമ്പ ചേരുന്നു. അരുൺ, പ്രൈം ടൈമിലേക്ക് സ്വാഗതം. പറയൂ, മഴയുടെ കെടുതികൾ കണ്ണൂരിൽ എങ്ങനെയാണ്?
SKN, ശക്തമായ മഴയാണ് കണ്ണൂർ ജില്ലയിൽ ആകെ പെയ്യുന്നത്. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം അതിശക്തമായ മഴ, അതിതീവ്രമായ മഴ ജില്ലയിലാകെ, അതായത് നഗര, തീരദേശ, മലയോര മേഖലയിൽ വ്യത്യാസമില്ലാതെ തന്നെ മഴ പെയ്തിട്ടുണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട. എല്ലാ മേഖലയിൽ നിന്നും അത്തരം വിവരങ്ങളാണ് നമുക്ക് ലഭിക്കുന്നത്. അതോടൊപ്പം തന്നെ മഴക്കൊപ്പം തന്നെ നമ്മളിപ്പോൾ കാണുന്നത് പോലെ നല്ല കാറ്റ്, അതായത് അതിശക്തമായ കാറ്റും ഈ മഴക്കൊപ്പം തന്നെ പെയ്തിട്ടുണ്ട്. വ്യാപകമായിട്ടുള്ള മഴക്കെടുതികൾ വിവിധ മേഖലകളിൽ നിന്നും കണ്ണൂർ ജില്ലയിൽ ഉണ്ടായിട്ടുണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിൽ പ്രധാനപ്പെട്ടത് തളിപ്പറമ്പ് കുപ്പത്ത് ഈ ദേശീയപാത നിർമ്മാണത്തിന്റെ ഭാഗമായി മണ്ണ് എടുത്തതിന്റെ ഭാഗമായി അവിടെ മണ്ണിടിച്ചിൽ ഉണ്ടായിട്ടുണ്ട്. ഇന്ന് പകലും അവിടെ മണ്ണിടിച്ചിലുണ്ടായി. ഇപ്പോഴും അവിടെ ഗതാഗതം പുനഃസ്ഥാപിക്കാൻ സാധിച്ചിട്ടില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അവിടെ ദേശീയപാത അതോറിറ്റി മറ്റ് അധികൃതരെല്ലാം അവിടെ ഈ ഗതാഗതം പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടി ശ്രമം നടത്തിയെങ്കിലും അപകട ഭീഷണിയിൽ ഇപ്പോഴും ആ പാത തുടരുകയാണ്. അതോടൊപ്പം തന്നെ കണ്ണൂർ മാടായിൽ ശക്തമായ കാറ്റിൽ വലിയ കൂറ്റൻ പന്തൽ നിലംപൊത്തുന്ന സാഹചര്യമുണ്ടായി. അവിടെ മാടായി ഫെസ്റ്റിന്റെ ഭാഗമായി ഒരുക്കിയിട്ടുള്ള അവിടുത്തെ പന്തലാണ് നിലംപൊത്തിയത്. തളിപ്പറമ്പ് സഹകരണ ആശുപത്രിയിൽ ആ ആശുപത്രി വളപ്പിൽ നിർത്തിയിട്ടിരുന്ന വാഹനങ്ങൾക്ക് മേലെ ഈ മരം പൊട്ടി വീണ് അവിടെ നാശനഷ്ടമുണ്ടായിട്ടുണ്ട്. രണ്ട് വാഹനങ്ങൾക്ക് കേടുപാട് ഉണ്ടായിട്ടുണ്ട്. ഇരിട്ടി ടൗണിൽ ഇത് സമാനമായി അവിടെ നിർത്തിയിട്ടിരുന്ന ഇരിട്ടി ബസ് സ്റ്റാൻഡിന് സമീപം നിർത്തിയിട്ടിരുന്ന വാഹനങ്ങൾക്ക് മേലെ മരം വീണ് നാശനഷ്ടമുണ്ടായിട്ടുണ്ട്. മലബാർ ക്യാൻസർ സെന്ററിൽ അവിടുത്തെ റൂഫിംഗ് ഷീറ്റ് പൊട്ടി വീണ് ശക്തമായ കാറ്റിൽ അവിടെയും നാശനഷ്ടമുണ്ടായിട്ടുണ്ട്. അങ്ങനെ കണ്ണൂർ ജില്ലയിൽ വ്യാപകമായിട്ടുള്ള മഴക്കെടുതികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. SKN, ഇപ്പോഴും നമുക്ക് ദൃശ്യങ്ങൾ കാണാമെന്നാണ്.
ഇടയ്ക്കൊരു കണ്ണൂർ ജില്ലയിലെ ഒരു കല്യാണപ്പന്തൽ പറന്നുപോയി എന്നുള്ള രീതിയിൽ ഒരു വാർത്ത നമ്മുടെ കമന്റ് ബോക്സിൽ വന്നിരിക്കുന്നു. അങ്ങനെ ഒരു സംഭവം കണ്ണൂർ ജില്ലയിൽ ഉണ്ടായോ? കല്യാണത്തിന് ഉണ്ടാക്കിയ പന്തൽ പറന്നുപോയോ?
SKN, കല്യാണ പന്തലാണോ അല്ലെങ്കിൽ മാടായിലുള്ള കൂറ്റൻ പന്തൽ ഒരു ശക്തമായ കാറ്റിൽ തകർന്നു പോയിട്ടുണ്ട്. ഏതാണ്, എവിടെയാണ് സ്ഥലം എന്ന് കൃത്യമായി പറഞ്ഞാൽ അത് അന്വേഷിക്കാവുന്നതാണ്.
വ്യക്തമല്ല.
പക്ഷേ
ഇപ്പോൾ അരുൺ പൂപ്പറമ്പ നിൽക്കുന്ന സ്ഥലത്ത് കാറ്റെങ്ങനെയാണ്? വളരെ അതിശക്തമായ കാറ്റാണെന്ന് തോന്നുന്നു. അരുൺ പോലും പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ലെന്ന് തോന്നുന്നു.
SKN, പ്രധാനപ്പെട്ട കാര്യമാണ് ഇത്. ഇവിടെ ശക്തമായ മഴക്കൊപ്പം തന്നെ അതിശക്തമായ കാറ്റ് വീശുന്നുണ്ട്. ഈ അതിശക്തമായ കാറ്റിലാണ് പലയിടങ്ങളിലും നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഞാനിപ്പോൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ പല ഈ മരം വീണ് വീടുകളിലേക്ക് വലിയ നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട്. ചെറുപുഴ ഉൾപ്പെടെയുള്ള മലയോര മേഖലയിൽ അത്തരം നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ശക്തമായ കാറ്റുണ്ട് എന്നതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. ഇന്ന് റെഡ് അലേർട്ടാണ്. അതോടൊപ്പം തന്നെ നാളെയും കണ്ണൂർ ജില്ലയിൽ റെഡ് അലേർട്ടാണ്. അതിതീവ്ര മഴയ്ക്കുള്ള സാധ്യതയാണ് കണ്ണൂർ ജില്ലയിൽ ഇപ്പോൾ കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പായിട്ട് നൽകിയിട്ടുള്ളത്. ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നിലവിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക്, മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ജില്ലാ ഭരണകൂടം അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മലയോര മേഖലയിലേക്കുള്ള അനാവശ്യമായിട്ടുള്ള യാത്രകൾ ഒഴിവാക്കണം. നമുക്കറിയാം, കഴിഞ്ഞ മഴക്കാലത്തൊക്കെ ഇരിട്ടി, പേരാവൂർ മേഖലയിലൊക്കെ ഉരുൾപൊട്ടലും വെള്ളപ്പൊക്ക സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അത് ഒഴിവാക്കുന്നതിന് വേണ്ടി അനാവശ്യ യാത്രകൾ ഒഴിവാക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. മണ്ണിടിച്ചിൽ സാധ്യതയുള്ള മേഖലയിൽ നിന്ന് ആൾക്കാരെ മാറ്റി പാർപ്പിക്കുന്നതിന് വേണ്ടി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അങ്ങനെ ജാഗ്രതാ നിർദ്ദേശം ജില്ലാ ഭരണകൂടം നൽകുന്നുണ്ട്. പക്ഷേ ആ മഴയ്ക്ക് ഒരു തരത്തിലുള്ള ശമനവും കണ്ണൂർ ജില്ലയിലില്ല. അതിശക്തമായ മഴ, റെഡ് അലേർട്ട് എന്താണ് എന്ന് കണ്ണൂർ ജില്ലയിൽ അത് അതിതീവ്രമായി തന്നെ മഴ ഇപ്പോഴും തുടരുകയാണ്. SKN, ജാഗ്രത, എല്ലാ ജനങ്ങളും ജില്ലാ ഭരണകൂടം നൽകുന്ന ജാഗ്രതാ നിർദ്ദേശങ്ങൾ അത് പാലിക്കണം എന്ന് തന്നെയാണ്. പ്രത്യേകിച്ച് ഈ പുഴകളിലെ ജലനിരപ്പ് ഉയരുന്നുണ്ട്. പ്രത്യേകിച്ച് പ്രാദേശികമായി ഈ റൂറൽ മേഖലയിലൊക്കെയുള്ള പുഴകളിൽ ജലനിരപ്പ് കാര്യമായി തന്നെ ഉയരുന്നുണ്ട്. നദികളിലും ഈ വളപട്ടണം, കുപ്പം പുഴകളിലൊക്കെ നദികളിലും ഈ ജലനിരപ്പ് ഉയർന്നിട്ടുണ്ട് എന്ന വിവരമാണ് ജില്ലാ ഭരണകൂടം അറിയിക്കുന്നത്. അതിന്റെ തീരപ്രദേശത്തുള്ളവരൊക്കെ ജാഗ്രത പാലിക്കണമെന്ന നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. അതിശക്തമായ മഴ, കാറ്റ് ഉൾപ്പെടെ ജില്ലയിൽ ഇപ്പോഴും തുടരുകയാണ് SKN.
Okay, Arun പൂപ്പറമ്പയാണ് വിവരങ്ങൾ നൽകിയത്.